മുളദിനാണ്. ഇന്ന് ലോക മുളദിനത്തിൽ നമുക്ക് കേരളത്തിൽ പരിചയപ്പെടുത്താൻ കഴിയുന്ന ഏറ്റവും നല്ല ആപ്റ്റായിട്ടുള്ള രണ്ടാളുകളെയാണ് ഇന്ന് ഗ്രീൻ ഹെവൻ പരിചയപ്പെടുത്തുന്നത്. വേറെ ആരുമല്ല, ഒന്ന് ബാബുരാജേട്ടൻ, എല്ലാവരും അറിയുന്ന ആളുകൾ തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ ജോണേട്ടൻ. ജോണേട്ടൻ പാലക്കാടാണ്.
ഇന്ന് ലോക മുളദിനം. എല്ലാവർക്കും മുളദിനാശംസകൾ. വാസ്തവത്തിൽ ഇന്ന് ലോകം മുഴുവനും മുളയുമായി ബന്ധപ്പെട്ട ധാരാളം ചർച്ചകളും സെമിനാറുകളും അതുപോലെ മുള നടീൽ പ്രവർത്തനങ്ങളെല്ലാം നടക്കുകയാണ്. അപ്പം വളരെ പുല്ല് പോലെയുള്ളൊരു ചെടിയെ എന്തുകൊണ്ട് ഇന്ന് ലോകം മുഴുവൻ കൊട്ടിഘോഷിക്കുന്നു എന്ന് വെച്ചാൽ അതിന് വലിയ പ്രാധാന്യമുണ്ട്. കാരണം ഇനിയുള്ള നൂറ്റാണ്ടിൻ്റെ മരമാണ് മുള. അത് തന്നെയാണ് അതിൻ്റെ പ്രാധാന്യം. ഇന്ന് ചൂട് കൂടി വരുന്ന ഈ കാലത്ത് നമുക്ക് മുള ഉണ്ടാക്കുന്ന പാരിസ്ഥിതികവും സാമൂഹ്യവും അതിൻ്റെ സാമ്പത്തികവുമായുള്ള ധാരാളം കാര്യങ്ങൾ ഇനിയുള്ള ലോകത്തിന് വേണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ നൂറ്റാണ്ടിൻ്റെ മരമായി മുള വാഴ്ത്തപ്പെടുന്നത്.
സൗത്ത് ഇന്ത്യ മൊത്തം മുള നടുന്ന ആൾക്കാരാണ്. നിങ്ങൾക്ക് മുളയായിട്ട് ബന്ധപ്പെട്ട എന്ത് കാര്യങ്ങളും ഞങ്ങളോട് ചോദിക്കാൻ, ഞങ്ങൾക്കറിയാവുന്ന ഇതെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. മുള ഇനി അടുത്ത നെക്സ്റ്റ് ജനറേഷൻ കൃഷിയാണ്. മുളേനെ അറിയപ്പെടുന്ന ഗ്രീൻ ഗോൾഡ് എന്നാണ്. മുളയുടെ ബേസിക് പ്രിൻസിപ്പിൾ തന്നെ ഈ plant it and forget it. നിങ്ങൾ ഏറ്റവും ചെലവ് കുറഞ്ഞൊരു കൃഷി രീതിയാണ് മുള. അതുകൊണ്ടാണ് മുളയെ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്.
നമുക്ക് മുളകൃഷി വ്യാപിപ്പിക്കണം എന്നുള്ളതാണ്. കാരണം ഒരു വ്യാവസായിക അസംസ്കൃത വസ്തുവാണ് മുള. അത് നമ്മൾ നട്ടുപിടിപ്പിക്കുമ്പോൾ മാത്രമേ നമുക്കൊരു ഗ്രീൻ ഇൻഡസ്ട്രി നമുക്ക് വയനാട്ടിലായാലും കേരളത്തിലായാലും കൊണ്ടുവരാൻ പറ്റും. അതെ അതെ, തീർച്ചയായും വയനാട്ടുകാർക്കൊക്കെ പേടി മുള്ളുമുള തന്നെയാണ്. വാസ്തവത്തിൽ വയനാടല്ല, കേരളത്തിൽ മുഴുവൻ ഉണ്ടായിരുന്നു. അത് മുഴുവൻ നശിച്ചു പോയതാണ്, അല്ലെങ്കിൽ നശിപ്പിച്ച് കളഞ്ഞതാണ്. നമുക്ക് തിരിച്ച് നമ്മുടെ കൃഷിയിടത്തിലേക്കും നമ്മുടെ പുരയിടത്തിലേക്കൊക്കെ നമുക്ക് മുള കൊണ്ടുവരാം. കാരണം ചൂട് കൂടിക്കൂടി വരികയാണ്. അത് കുറയ്ക്കാനുള്ള ഉപാധി എന്ന നിലയിലും അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് വ്യവസായത്തിനുള്ള അസംസ്കൃത വസ്തു എന്ന നിലയിലാണ് നമുക്ക് മുളേനെ സമീപിക്കുന്നത്. ആയിരക്കണക്കിന് മുളകളുണ്ട്, മുള തരങ്ങളുണ്ട്. ഏതാണ്ട് 1860 തരം മുളകളുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിൽ മുള്ളില്ലാത്ത നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്ന നല്ല ഇനം മുളകൾ നമുക്ക് നട്ടുപിടിപ്പിക്കുക എന്നുള്ളതാണ്.
ഇപ്പോൾ ഏറ്റവും കുറഞ്ഞ സ്പേസിൽ പോലും നമുക്ക് മുള ചെയ്യാം. ഞാൻ 4 വെറൈറ്റി മുള ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ ചെയ്യുന്നവർക്ക് ഒരു മെസ്സേജ് കൂടെ കൊടുക്കാം.
അതെ, നമ്മളെ വീടൊക്കെ ഇപ്പം നമുക്ക് കോൺക്രീറ്റ് വീടുകളൊക്കെ നമുക്ക് ഭയങ്കര ചൂടാണല്ലോ. അപ്പോൾ അതിനൊക്കെ ഒരു തണുപ്പുണ്ടാക്കുന്നതിനും അതിൻ്റെ ഒപ്പം തന്നെ വീടിനെ സംരക്ഷിക്കുന്നതിനൊക്കെ നമുക്ക് മുള നട്ടുപിടിപ്പിക്കാം. അതിൽ നിന്ന് തന്നെ നമുക്ക് ചെറിയ വരുമാനവും കിട്ടുന്നുള്ളതാണ്. അത്തരത്തിലുള്ള ലാത്തി മുളകൾ പോലെയുള്ള ഇപ്പം ടീ ഒലിവേറി അതൊക്കെ നമ്മളെ ചെറിയ പുരയിടങ്ങളിൽ പോലും വെച്ച് പിടിപ്പിക്കാം.
ഞാൻ 3 വെറൈറ്റി മുളകൾ നട്ടിട്ടുള്ളത് ചെറിയ പോട്ടിലാണ്. അപ്പോൾ പോട്ടിൽ പോലും നമുക്ക് ചെയ്യാമെന്നുള്ളതാണ്.
അതെ, എങ്കിൽ മാത്രമേ നമുക്ക് ഈ ക്ലൈമറ്റ് ചേഞ്ചിനെ അതിജീവിക്കാൻ കഴിയുള്ളൂ.
അപ്പോൾ അങ്ങനെ ഓരോ മുളകളെങ്കിലും കഴിയുള്ളൂ. അപ്പോൾ ഇന്നത്തെ മെസ്സേജ് ഇതായിരുന്നു. അപ്പോൾ കഴിയുന്നവരൊക്കെ ഒരു പോട്ടിലെങ്കിലും ഒരു ബാമ്പു എങ്കിലും നട്ടുണ്ടാക്കുക എന്നുള്ള പറയാനുള്ളത്.
ഒരു മുളത്തൈ നമുക്ക് നടുക.
അപ്പോൾ എല്ലാവർക്കും bye from green heaven.
Okay.